ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം പഠിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ പഠനത്തിന് വിധേയമാക്കാം, ധ്യാനത്തിന് വിധേയമാക്കാം. ഇവിടെ നാം വായിക്കുന്നത്, അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു മർമ്മം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മർമ്മം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി വെളിപ്പെടാത്ത, രഹസ്യമായിരുന്ന, മറച്ചു വയ്ക്കപ്പെട്ട യാഥാർത്ഥ്യം അല്ലെങ്കിൽ തത്വം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും ആദ്യമേ പോലും ആദ്യമേ മുതൽ അത് വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അതിൻ്റെ സൂചനകൾ നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് കഴിയും. അബ്രഹാമിനോട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുമ്പോൾ അതിൽ സുവിശേഷം യഹൂദന്മാർക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അബ്രഹാമിന്റെ സന്തതി പരമ്പരകൾക്ക് മാത്രമല്ല, മറിച്ച് ലോകത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് അവിടെ നിന്ന് സൂചനയുണ്ട്. പക്ഷെ അത് വ്യക്തമായിരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവത്തിന്റെ ഒരു അനുകൂല മനോഭാവം ലഭിക്കണമെങ്കിൽ ഒരാൾ യഹൂദ മതത്തിൽ ചേരണം. യഹൂദന്മാരാണ് ദൈവത്തിന്റെ ജനമെന്നുള്ളതായ ഒരു കാഴ്ചപ്പാടായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതിന് മർമ്മം എന്ന് പറയുന്നത്. എന്താണ് ഈ മർമ്മം എന്നുള്ളത്? ഇത് മർമ്മം ആർക്കാണ് വെളിപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു, അതായത് സഭയ്ക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ മർമ്മം എന്ന് ചോദിച്ചാൽ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ അതിന് വിശദീകരണം നമുക്ക് കാണാനായിട്ട് കഴിയും. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ഈ ഈ മർമ്മം, അതിന്റെ മഹിമാധനം, riches of glory of this mystery, അതായത് ഈ മർമ്മം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല, അത് മഹിമയുള്ളതാണ്, അത് ഭയങ്കര ഒരു ധനവുമാണ്. ധനമാണ് എന്ന് മാത്രമല്ല, മഹിമയുള്ളതായ ഒരു ധനമാണ്. കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഉള്ള രക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നത് മനുഷ്യൻ അതിനെ അത്ര ഗൗരവമായിട്ടൊന്നും കാണുന്നില്ല എങ്കിൽ പോലും അതിൻ്റെ ആഴങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്ന് പറഞ്ഞിരിക്കുന്നത്. രക്ഷയെ സംബന്ധിച്ച് പൊതുവെ ആളുകൾക്ക് സൗജന്യമായി രക്ഷ ലഭിക്കുന്നു, അതുപോലെ തന്നെ വിശ്വാസത്താൽ രക്ഷ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സൗജന്യമായി കിട്ടുന്നതായ കാര്യങ്ങൾക്ക് പൊതുവെ ആളുകൾ വില കൽപ്പിക്കാറില്ല. എന്നാൽ ദൈവം തൻ്റെ രക്ഷ നമുക്ക് സൗജന്യമായി നൽകി എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അതിൻ്റെ വില ആർക്കും കൊടുത്തു തീർക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, എല്ലാ മതങ്ങളും അവരവരുടെ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് അവർക്ക് പുണ്യം കിട്ടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ നല്ല പുനർജന്മത്തിന് വേണ്ടിയോ മോക്ഷം കിട്ടുന്നതിന് വേണ്ടിയോ പല പല ചടങ്ങുകൾ അവര് നിർദ്ദേശിക്കാറുണ്ട്. അതിനൊക്കെ മനുഷ്യന് മനുഷ്യന്റെ സാ സാഹചര്യങ്ങളിലും സാധ്യതകളിലുമൊക്കെ ഒതുങ്ങുന്നതായിട്ടുള്ള കാര്യമാണതെല്ലാം. എന്നാൽ മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ അല്ലെങ്കിൽ അവന്റെ ആത്മാവിന്റെ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് അത് മനുഷ്യന് കൊടുത്തു തീർക്കുവാനായിട്ട് കഴിയില്ല. അത് ദൈവം തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ തീരുകയുള്ളൂ എന്നുള്ളതായ അവസ്ഥയുണ്ട്. കാരണം പാപത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നത് വിശുദ്ധനായ പരിശുദ്ധനായ ദൈവത്തിൽ നിന്നുള്ളൊരു വേർപാടാണ്. അപ്പോൾ ഒരു മനുഷ്യന് അവന്റെ പാപത്തിന് യാതൊരു പരിഹാരവും അവനാൽ ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. കാരണം എന്തെങ്കിലും ചില സൽപ്രവൃത്തികളോ ദാനധർമ്മങ്ങളോ കൊടുത്ത് പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവ് കിട്ടുക എന്ന് പറയുന്നത് അത് തികച്ചും ദൈവത്തെ ഒരു കൈക്കൂലിക്കാരനോ ഒക്കെ ആക്കുന്നതിന് തുല്യമാണ് എന്ന് നമുക്കറിയാം. പാപത്തിന്റെ ശിക്ഷ മരണമാണ്, നിത്യമായ വേർപാടാണ്. അപ്പോൾ ആ ഒരു ശിക്ഷ ആരെങ്കിലും മനുഷ്യന് വേണ്ടി ഏറ്റെടുത്താൽ മാത്രമേ മനുഷ്യനെ സ്വതന്ത്രനാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവവുമായിട്ടുള്ള ഒരു നിരപ്പിലേക്ക്, റിക്കൺസിലിയേഷൻ നിരപ്പിലേക്ക് മനുഷ്യന് വരുവാനായിട്ട് കഴിയുകയുള്ളൂ. അത് ദൈവം തന്നെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യന്റെ ഒരു പ്രവൃത്തികളും അതിന് കാരണമല്ല, അതിന് മാനദണ്ഡവുമല്ല എന്ന് പറയുന്നത്. എന്നാൽ ഈ പാപത്തിന്റെ പരിഹാരം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ക്രിസ്തുയേശുവിൽ ആയിത്തീരേണ്ടത് ആവശ്യമാണ്. ക്രിസ്തു മുഖാന്തരം അല്ലെങ്കിൽ ക്രിസ്തുവിലാണ് നമുക്ക് പാപമോചനവും വീണ്ടെടുപ്പും നീതീകരണവും എല്ലാം ഉള്ളത് എന്നുള്ളതും നാം മനസ്സിലാക്കണം. ആ മർമ്മത്തിന്റെ മഹിമാധനം എന്ന് പറയുമ്പോൾ ജാതികൾക്കും കൂടി ദൈവം വെച്ച് നീട്ടിയതായ ഈ രക്ഷയുടെ മാർഗത്തിന്റെ അതിന്റെ മഹിമയുടെ ധനം എന്ന് പറയുന്നത് മനുഷ്യന് ചിന്തിക്കാനോ ഉൾക്കൊള്ളുവാനോ കഴിയുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മനുഷ്യന്റെ വീണ്ടെടുപ്പ് മനുഷ്യന് സാധിക്കുകയില്ല, മനുഷ്യർക്ക് ആർക്കും സാധി സാധിക്കുകയില്ല. അത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യൻ അത് എന്തെങ്കിലും കൊടുത്തു വാങ്ങുവാനായിട്ട് അവൻ കഴിയാത്തത്, അല്ലെങ്കിൽ ആ കാര്യത്തിൽ അവൻ നിസ്സഹായനായിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് ആ മഹിമാധനം അറിയിപ്പാൻ ഇഷ്ടമായി. എന്താണ് ആ മർമ്മം? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പോൾ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അപ്പോൾ ഒരു മഹത്വത്തിന്റെ മഹത്വ പ്രത്യാശയാണ് നമുക്ക് ഓരോരുത്തർക്കും. നാം എല്ലാവരും നാം എല്ലാവരും ജാതികളിൽ ആയിട്ടുള്ള ആളുകളാണ്. നമ്മളെല്ലാവരും യഹൂദന്മാരോ യഹൂദ മതവിശ്വാസികളോ ആയിരുന്നില്ല. നമ്മിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിൽ ഇരിക്കുവാൻ പ്രസാദിച്ചു, അല്ലെങ്കിൽ നമുക്ക് കർത്താവിൽ വസിക്കുവാൻ ഇരിക്കുവാൻ, കർത്താവ് നമ്മിൽ വസിക്കുവാൻ ഇരിക്കുവാൻ ഉള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് പറയുന്നതാണ് ഈ മഹിമാധനം എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തു നമ്മിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശയുടെ ഉറപ്പ് എന്ന് പറയുന്നത്. അതല്ലാതെ ക്രിസ്തുവിൽ നാം ഇരിക്കുന്നില്ല എങ്കിൽ, നാം ക്രിസ്തുവിലായിരിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഈ പ്രത്യാശയുടെ ഉറപ്പ് എന്ന് പറയുന്നത് ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ മഹത്വത്തിന്റെ പ്രത്യാശ, നാം പ്രാപിക്കുവാനിരിക്കുന്ന മഹത്വത്തിന്റെ പ്രത്യാശയുടെ ഉറപ്പ് എന്ന് പറയുന്നത് ക്രിസ്തു നമ്മിലിരിക്കുന്നു. ഇതാണ് മർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, യഹൂദന്മാർക്ക് ദൈവം രക്ഷയൊരുക്കി. ഒരു യഹൂദനായിട്ടാണ് കർത്താവ് വന്നത്. യഹൂദന്മാരോടാണ് ആദ്യം സുവിശേഷം പ്രസംഗിച്ചത്. എന്നാൽ ദൈവിക പരിപാടിയിൽ ജാതികളെ നിത്യതയിൽ ഒഴിവാക്കിയിരുന്നില്ല. മറിച്ച് ജാതികളോടും ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുവാനായിട്ടുള്ള വലിയ സാധ്യത നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതായ ആ മർമ്മം പിന്നീടാണ് അറിയിച്ചത്. നമുക്കറിയാം, ഒരു തുപ്പട്ടിയിൽ ലോകത്തിലെ നാനാജാതി മൃഗങ്ങളെയും ജന്തുക്കളെയും ഒക്കെ പത്രോസ് അപ്പസ്തോലരുടെ ദർശനത്തിൽ ഇറക്കി കാണിച്ചു കൊടുത്തുകൊണ്ട് ആണ് ഈ രക്ഷ എന്ന് പറയുന്നത്. ഒന്നിനെയും നമുക്ക് വെറുപ്പ് എന്ന് പറയുവാനായിട്ട് കഴിയില്ല. ജാതികൾ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വെറുക്കപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദർശനത്തിലൂടെ പത്രോസിനോട് ദൈവം ജാതികൾക്കും ഈ രക്ഷയുടെ സാധ്യതയുണ്ട് എന്ന് അറിയിച്ചത്. അങ്ങനെ കൊർന്നേലിയോസ് എന്ന് പറയുന്നതായിട്ടുള്ള ശതാധിപനും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ ചാർച്ചക്കാരും അയൽവക്കക്കാരും ഒക്കെയാണ് ജാതികളിൽ നിന്ന് സുവിശേഷം കേട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്നത് ആദ്യമായിട്ട്. ശരി, ക്രിസ്തു നമ്മിലും ഇരിക്കുന്നു എന്നുള്ളതാണ് ഈ മർമ്മം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ക്രിസ്തുവിലൂടെ ജാതികൾക്കും പിതാവിന്റെ സന്നിധിയിലേക്ക്, സത്യദൈവത്തിലേക്ക് പ്രവേശനമുണ്ട് എന്നുള്ളതാണ് ആ മർമ്മം. ശരി, തുടർന്ന് പറയുന്നതായിട്ടുള്ള വാക്യങ്ങൾ, അങ്ങനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സുവിശേഷം അറിയിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തണം.
ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ ഒരു നൂറ് ശതമാനവും തികഞ്ഞ ഒരു വ്യക്തിയായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയൊന്ന് നമുക്ക് വചനത്തിലും കാണുവാനായിട്ട് കഴിയുകയില്ല. കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് ഒരു ന്യൂനതകളും ഇല്ലാത്തതായ ഏക വ്യക്തി എന്ന് നമുക്കറിയാം. അതല്ലാതെ ലോകത്തിൽ മനുഷ്യരാരും അങ്ങനെ ആയിത്തീർന്നിട്ടില്ല. ഈ ലോകത്തിൽ അങ്ങനെ ആയിത്തീരുകയുമില്ല. പലപ്പോഴും പല കാലങ്ങളിലും പല ആളുകളും അങ്ങനെ ഞാനൊരു പാപരഹിതനാണ് എന്നുള്ളതായ അവകാശവാദമൊക്കെ ഉന്നയിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നാം ജീവിച്ചിരിക്കുന്നതായുള്ള ഈ കാലഘട്ടത്തിലും അങ്ങനെ കുറച്ചു കാലമൊക്കെ അങ്ങനെ അവകാശപ്പെട്ടതായിട്ടുള്ള ചില ആളുകളും ഉണ്ടതായി കേട്ടിട്ടുണ്ട്. എന്നാൽ അത് പാപത്തെ സംബന്ധിക്കുന്നതായിട്ടുള്ള വചനപരമായ ഒരു അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ അവർ അവകാശപ്പെടുന്നത്. പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഏതെങ്കിലും കൽപ്പനകളുടെ ലംഘനത്തെയാണ് പൊതുവെ പാപം എന്ന് പറയുന്നത് കൊണ്ട് മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ കൽപ്പനകളുടെ ലംഘനം മാത്രമല്ല പാപം. നമുക്കറിയാമല്ലോ, മരണകരമായ പാപങ്ങളുടെ ലിസ്റ്റിൽ തന്നെ മനസ്സലിവില്ലായ്മ, കരുണ കാണിക്കായ്മ, ഇതൊക്കെ മരണകരമായ പാപങ്ങളുടെ ലിസ്റ്റിൽ തന്നെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ദൈവേഷ്ടത്തിന് വിരോധമായി ഉള്ള നമ്മുടെ ജീവിതം ഏതും അത് പാപമാണ്. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം പൂർണ്ണമായിട്ടും ഗ്രഹിച്ച് ദൈവത്തിന്റെ ഇഷ്ടം പൂർണ്ണമായിട്ടും ചെയ്യുന്ന ഒരാൾ മാത്രമേ പാപരഹിതൻ എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ തികഞ്ഞവനായി നിർത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിലാണ് എല്ലാ പൂർണ്ണതയുമുള്ളത്. അടുത്ത അധ്യായം വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ദൈവത്തെ കർത്താവായ യേശു ക്രിസ്തുവിൽ നാം പരിപൂർണരായിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിലാണ് ദൈവത്തിന്റെ സകലതും ദേഹരൂപമായി വസിക്കുന്നത്. നമുക്ക് ഒൻപതാമത്തെ വാക്യം, രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം, അവനിലല്ലോ ദൈവത്തിന്റെ സർവ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ ആണ് ഒരു മനുഷ്യന്റെ പരിപൂർണത. അപ്പോൾ നിങ്ങൾ തികഞ്ഞവരായി തീരണം. കർത്താവിനെ എൻ്റെ മുമ്പിൽ ഏത് ക്രിസ്തുവിനെ ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുക എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിൽ ഒരാൾ വസിക്കുന്നതിന്, ക്രിസ്തുവിൽ തന്നെ വസിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ അപ്പസ്തോലന്മാർ ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതല്ലാതെ ഒരു പാപരഹിത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് ബൈബിളിൽ നമുക്കങ്ങനെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ക്രിസ്തുവിൽ വസിക്കുക, നിരന്തരമായി ക്രിസ്തുവിൽ വസിക്കുക, ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകാതെ ക്രിസ്തുവിൽ തന്നെ വസിക്കുകയും അങ്ങനെ മുമ്പോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള കാര്യം. അത് നമ്മളുടെ തികവല്ല, നമ്മുടെ കർത്താവിന്റെ തികവ് നാം ക്രിസ്തുവിൽ വഹിക്കുമ്പോൾ വസിക്കുമ്പോൾ നമ്മളുടെ മേൽ ആരോപിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുക, അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഒരാളെ എങ്ങനെയാണ് നിലനിർത്തുക എന്ന് ചോദിച്ചാൽ അതിന് ഇവിടെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വഴികൾ, ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുന്നു, ഏതു മനുഷ്യനോടും സകലജ്ഞാനത്തോടും കൂടി ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സഭയിൽ നിങ്ങൾ അന്യോന്യം പ്രബോധിപ്പിക്കണം. അതുപോലെ തന്നെ ഉപദേഷ്ടാക്കന്മാരായിട്ടുള്ള ആളുകൾ സഭയിലുണ്ട്, അങ്ങനെ ശുശ്രൂഷകന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മുതിർന്ന സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. അങ്ങനെ ഈ സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുന്നത് വഴിയും മനുഷ്യനെ പ്രബോധിപ്പിക്കുന്നത് വഴിയുമാണ് യഥാർത്ഥത്തിൽ ഒരാള് ക്രിസ്തുവിൽ തികഞ്ഞവനായി നിൽക്കുവാൻ കാരണമാകുന്നത്. അത് ഒരു മനുഷ്യനെ ലോകത്തിൽ സുബോധത്തോടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ പ്രബോധനവും ഈ സകല ജ്ഞാനത്തോടും കൂടിയുള്ള ഉപദേശവും ആവശ്യമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. കാരണം ക്രിസ്തുവിൽ വസിക്കുവാൻ ഉള്ള കൽപ്പനയും അതിനുള്ളതായ അനുവാദവും അല്ലെങ്കിൽ സാധ്യതയും നമ്മളുടെ മുമ്പാകെ ഉണ്ടായിരിക്കെ ക്രിസ്തുവിൽ വസിക്കാതെ നമുക്ക് ക്രിസ്തുവിനോട് വേർപെട്ടു പോകുവാനായിട്ടുള്ള ഒരു സാധ്യതയും ഈ ലോകത്തിലുണ്ട്. പല ആളുകളും അതിനെ നെഗേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ദൈവവചനത്തിൽ അങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ അങ്ങനെ പോയ പോയ ആളുകളെ കുറിച്ചുള്ള വിശദാംശങ്ങളും പോകരുത് എന്നുള്ളതായ ഭ ഭയനിർദ്ദേശങ്ങളുമൊക്കെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അത്തരം വ്യാജമായ തെറ്റിദ്ധരിപ്പിക്കുന്നതായ വഞ്ചനാപരമായിട്ടുള്ള ഉപദേശങ്ങളിൽ നാം കുടുങ്ങിപ്പോകരുത് എന്നുകൂടി ഞാൻ ഇതിനോട് അനുബന്ധിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടി ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കേവലം ചില ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതിനേക്കാൾ സകല ജ്ഞാനത്തോടും കൂടിയുള്ള ഉപദേശം, അതെന്തെങ്കിലും നമുക്ക് ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, ലോകത്തിൽ നമുക്ക് ലഭിക്കുന്നതായ ജ്ഞാനങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഒരു ആത്മീക ജീവിതത്തിൽ ഒരു സഭാപ്രവർത്തനങ്ങളിൽ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. മറിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്നതായ, ദൈവവചനത്തിലൂടെ നമുക്ക് നൽകുന്നതായ ആ ജ്ഞാനം, ദൈവം നൽകുന്നതായിട്ടുള്ള ജ്ഞാനം, ആ ജ്ഞാനമാണ് മനുഷ്യനെ, ആ ജ്ഞാനത്തോടു കൂടിയുള്ള ഉപദേശമാണ് മനുഷ്യനെ സഹായിക്കുന്നതും സഹായിക്കേണ്ടതും.
അപ്പോൾ പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രബോധനത്തിനും അതുപോലെ തന്നെ ഉപദേശത്തിനുമൊക്കെ നിന്നു കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആളുകൾ ഇന്ന് സഭായോഗങ്ങളെ എന്ത് ഇതൊക്കെ എവിടെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, സഭ ഒരു കുടുംബമായി ഒരു കുടുംബമായിട്ട് അവര് മുമ്പോട്ട് പോകുമ്പോൾ സഭായോഗങ്ങളിലും അന്യോന്യമുള്ള സംസാരങ്ങളിലും ഒക്കെയാണ് പ്രാഥമികമായിട്ടും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് സഭായോഗങ്ങൾ മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ച് സംസാരിക്കുമ്പോൾ, ഞാൻ മൂന്ന് സംവത്സരം നിങ്ങളോട് വീട് തോറും എന്ന് നമ്മൾ പറയുന്നത് കാണുവാനായിട്ട് കഴിയും. വീടുകൾ തോറും നാം ഇത് പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ സഭയിൽ നമുക്ക് ഉപദേശമായിട്ട് കൊടുക്കാം. എന്നാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അവരോട് വ്യക്തിപരമായി അവരുടെ ഭവനങ്ങളിൽ ചെന്ന് ഒക്കെ ഉപദേശിക്കുകയും അവരെ ക്രിസ്തുവിൽ തികഞ്ഞവരായി നിർത്തേണ്ടതിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. മൂപ്പന്മാരെ, ഇടയന്മാരെ കുറിച്ച് പറയുമ്പോൾ അവർ നിങ്ങളുടെ ആത്മാക്കൾക്കായി ജാഗരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ആത്മാക്കൾക്കായി നാം മൂപ്പന്മാർ, ഇടയന്മാർ ജാഗരിക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് പോലും യഥാർത്ഥത്തിൽ അവർ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകാനുള്ള സാധ്യതയെ മുൻനിർത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി കൃപയിൽ നിന്ന് വീണുപോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങൾ പോകും എന്നല്ല, മറിച്ച് പോയി എന്നുള്ള നിലയിലാണ് അവിടെ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തിന്റെ വളരെ സത്യസന്ധതയും കൃത്യതയുമുള്ള ഉപദേശവും അതുപോലെ തന്നെ അത് നമ്മളുടെ ജീവിതത്തിൽ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഏത് നിലയിലാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളതായ ഉപദേശവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുവഴിയാണ് നമുക്ക് തികഞ്ഞവരായി ക്രിസ്തുവിന്റെ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് ക്രിസ്തുവിലുള്ള പരിപൂർണത നമുക്കും സ്വായത്തമാക്കുവാൻ കഴിയുക എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ ഉപദേശവും പ്രബോധനവും ഒന്നും ഇന്ന് ആളുകൾ പൊതുവെ ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഈ തലമുറയിലുള്ള ആളുകൾ അത് ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടല്ല ഇരിക്കുന്നത്. ഇത് ഭവനങ്ങളിൽ ആളുകൾ ഇടയന്മാർ പോവുകയും അവരോട് സംസാരിക്കുകയും അല്ലെങ്കിൽ സഭായോഗങ്ങളിൽ പോലും അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നതിനോട് വിയോജിപ്പുള്ളതായ ഒരു പറ്റം വിശ്വാസികളാണ് ഇന്ന് സഭകൾ തോറും ഉള്ളത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതായിട്ടുള്ള ആവശ്യമുണ്ട്. പല കാരണങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു തലമുറയൊക്കെ കഴിയുമ്പോൾ പലപ്പോഴും ഈ സഭകളിൽ ഉണ്ടാകുന്നത് യഥാർത്ഥ വിശ്വാസികളല്ല, മറിച്ച് അവർ പാരമ്പര്യമായിട്ട് ഒരു സഭയുടെ ഭാഗമായി തീരുന്നതുകൊണ്ട് അവരിൽ ഒരു വീണ്ടും ജനനം നടന്നിട്ടില്ല, അവരിൽ ദൈവാത്മാവിന്റെ പ്രവർത്തനമില്ല, അവരൊരു കൂട്ടത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ യഥാർത്ഥത്തിൽ വീണ്ടും ജനനം പ്രാപിക്കേണ്ടതിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള സുവിശേഷം എന്ന് പ്രസംഗിക്കപ്പെടുന്നത് പോലും വളരെ കുറവാണ്. പലരും അവര് ആയിരുന്ന സഭയിലെ തെറ്റുകൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ തെറ്റുകൾ കണ്ടുകൊണ്ട് കുറച്ചുകൂടി ശരി എന്ന് തോന്നിയതിലേക്ക് മാറി എന്നുള്ളതിനപ്പുറം ജീവിതത്തിൽ ഒരു കാഴ്ചപ്പാടോ ഒരു മാനസാന്തരമോ ഒന്നും അവർക്ക് വന്നിട്ടില്ല. സഭകളിലെ തെറ്റുകളാണ് പലപ്പോഴും അവരെ സഭ വിട്ടുമാറുവാനായിട്ട് ഇടയാക്കുന്നത്. അതല്ലാതെ സ്വന്തം ജീവിതത്തിലെ തെറ്റുകളോ അതിനെക്കുറിച്ചുള്ള മാനസാന്തരമോ അല്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ഉപദേശത്തിനും പ്രബോധനത്തിനും ചെവി കൊടുക്കാത്ത ഒരാൾക്കും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിൽക്കുവാനായിട്ട് കഴിയുകയില്ല. അതിനോട് മറുതലിക്കുന്നതായ ഇവിടെ ഉപദേശം എന്ന് പറയുമ്പോൾ ഉപദേശിക്കുകയും പിന്നെ ശാസിക്കുകയും തർജ്ജന ചെയ്യുകയും അങ്ങനെയുള്ള പല നടപടിക്രമങ്ങൾ സഭയിലുണ്ട് എന്ന് നമുക്ക് വേദഭാഗങ്ങളിൽ നിന്ന് മറ്റു വേദഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലോ. അതിനൊന്നും വിധേയപ്പെടാൻ മനസ്സില്ലാത്ത ആളുകൾക്ക് ഒരിക്കലും ദൈവത്തിന്റെ സന്നിധിയിൽ തികഞ്ഞവനായി, ക്രിസ്തുവിൽ തികഞ്ഞവനായി ന്യായ ദിവസത്തിൽ വെളിപ്പെടുവാനായിട്ട് കഴിയുന്നതല്ല. ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ, അതിനായി ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിക്ക് ഒത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. അപ്പോൾ ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അത് മാനുഷികമായ ബുദ്ധിയിലോ കഴിവിലോ പ്രാപ്തിയിലോ പരിജ്ഞാനത്തിലോ ഉള്ളതായ കാര്യമല്ല. അതിന് സഹായിക്കുന്നത്, അതായത് അങ്ങനെയുള്ള സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുക, ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകളിൽ ഉള്ള ദൈവാത്മാവിന്റെ പ്രവർത്തനത്തിന് തക്കവണ്ണം, ആ ദൈവാത്മാവിന്റെ ബലത്തിന് ഒത്തവണ്ണമാണ്, അതല്ലാതെ മാനുഷികമായ ക്രമീകരണങ്ങളല്ല. ഇന്ന് പല സഭകളെയും മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കേവലം മാനുഷിക ക്രമീകരണങ്ങളാണ് എന്നുള്ളത് നാം ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നമുക്ക് അത് ബോധ്യപ്പെടുന്നതാണ്. നമുക്കറിയാമല്ലോ, ഒരു സഭയെ പലപ്പോഴും സഭയിലെ വിശ്വാസികളെ നടത്തുന്നത് ആ സഭയിലുള്ളതായ ഇടയന്മാരാണ്. എന്നാൽ ആ ഇടയന്മാരുടെ മേൽ ചുമതലയുള്ള അവരെ നിയന്ത്രിക്കുവാനായിട്ട് കമ്മിറ്റികളും സെക്രട്ടറിയും അല്ല എങ്കിൽ അതുപോലെയുള്ള ആളുകളൊക്കെ തുനിയുന്നതും അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി വെക്കുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇടയന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന, പഠിപ്പിക്കപ്പെടുന്ന, ഉപദേശിക്കപ്പെടുന്ന ഒരു സഭ എന്നുള്ളതിനേക്കാൾ അവിടെ ഇടയന്മാർ കേവലം ഒരു വേതനം പറ്റുന്ന തൊഴിലാളികളായി മാറുകയും ഇടയന്മാരെയും സഭയെയും നിയന്ത്രിക്കുന്നത് ഒരു കമ്മിറ്റിയും ഒരു സെക്രട്ടറിയുടെ കീഴിലുള്ള ഒരു കമ്മിറ്റിയുമാണ് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം.
അപ്പോൾ അവിടെ ഇടയന്മാരുടെ പങ്ക് എന്ന് പറയുന്നത് കമ്മിറ്റി പറയുന്നതായ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിൽ ഇരിക്കുക. ആ കമ്മിറ്റിക്കോ സെക്രട്ടറിക്കോ താല്പര്യമില്ലാത്തതായിട്ടുള്ള അവസ്ഥ വന്നാൽ ആ ഇടയനെ അവിടുന്ന് സ്ഥലം മാറ്റുന്നതായിട്ടുള്ള ക്രമീകരണമാണ് പിന്നീടുള്ളത്. പ്രിയമുള്ളവരെ, ഇതൊന്നും ദൈവത്തിന്റെ പരിപാടിയല്ല, ദൈവാത്മാവിന്റെ നിയോഗപ്രകാരമുള്ളതായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ കേവലം മാനുഷികമായ തന്ത്രങ്ങളും രീതികളുമാണ്. അധികാരമെടുക്കുക, ഭരിക്കുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവവചനത്തിൽ നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും അന്യോന്യം കീഴടങ്ങിയിരിക്കുക എന്നുള്ളതാണ് വചനത്തിലെ പ്രമാണം. ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴടങ്ങിയിരിക്കുവിൻ, കീഴടങ്ങുവിൻ എന്നുള്ളതാണ് ദൈവിക കൽപ്പന എന്ന് പറയുന്നത്. അതല്ലാതെ കീഴടക്കി ഭരിക്കുക എന്ന് പറയുന്നതായിട്ടുള്ളൊരു പരിപാടി വചനത്തിലില്ല. കീഴടക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി വചനത്തിലില്ല. കീഴടങ്ങുക എന്നുള്ളത് മാത്രമേ വചനത്തിലുള്ളൂ. ഭർത്താവിനോട് ഭാര്യയെ കീഴടക്കണം എന്ന് പറയുന്നില്ല. എന്നാൽ ഭാര്യയോട് ഭർത്താവിന് കീഴടങ്ങണം എന്നാണ് പറയുന്നത്. കീഴടങ്ങാത്ത ഒരു ഭാര്യയെ കീഴടക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിന് മാനുഷികമായിട്ടുള്ള പല നടപടികളാണ് വേണ്ടത്. ആത്മീയമായിട്ടുള്ള യാതൊരു വക നടപടികളും അതിന് ആവശ്യമില്ല. ദൈവഭയത്തെ, ക്രിസ്തുവിന്റെ ഭയമുള്ളവരാണ് കീഴടങ്ങിയിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ഭയമില്ലാത്ത ആളുകൾ ഒരിക്കലും അവർ കീഴടങ്ങുന്നതല്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ളവരെ കീഴടക്കുക എന്ന് പറയുന്നത് അത് സഭയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും അത് ഒരു ദൈവികമായിട്ടുള്ള ഒരു പരിപാടിയല്ല. അവർക്ക് വേണ്ടുന്നത് മാനസാന്തരമാണ് എന്നുള്ളത് നാം ഓർക്കണം. അല്ലെങ്കിൽ അത് വലിയ കലഹത്തിലേക്കൊക്കെയാണ് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ദൈവാത്മാവിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ദൈവാത്മാവിന്റെ ശക്തിയിലുള്ള ഒരു പ്രവർത്തനമാണ് സഭാ ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് മാനുഷിക ബുദ്ധിയിലും മനുഷ്യന്റെ ശക്തിയിലും അല്ലെങ്കിൽ സ്വാധീനത്തിലും ഒന്നും ഉള്ള വരുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളതും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ആ മഹിമയുള്ള ഒരു ധനം, അതായത് കർത്താവായ യേശു ക്രിസ്തു തന്നെ നമ്മിൽ വസിക്കുന്നു. നമ്മുടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയുടെ ഉറപ്പായിട്ട് ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് വലിയ ഒരു സത്യമാണ്. അതൊരു വലിയ മർമ്മമായിരുന്നു. എന്നാൽ ഇത് ഇന്ന് നമുക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അതുപോലെ നമ്മെ സംബന്ധിക്കുന്ന ദൈവിക പരിപാടി എന്ന് പറയുന്നത് നമ്മെ ക്രിസ്തുവിൽ തികഞ്ഞവരായി നിർത്തുക എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ക്രിസ്തുവിലല്ലാതെ തികഞ്ഞവനായി നിൽക്കുവാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. ക്രിസ്തുവിൽ മാത്രമേ ആ തികവുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുവിൽ വസിക്കുന്നവർക്ക് മാത്രമേ തികഞ്ഞവനായിട്ട് നിൽക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു സഭയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അങ്ങനെ തികഞ്ഞവനായി നിർത്തേണ്ടതിനു വേണ്ടി സകല ജ്ഞാനത്തോടും കൂടി ഉപദേശിക്കുകയും ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സഭയിൽ നടക്കേണ്ടത്. അതാണ്. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും ഇക്കാര്യത്തിൽ സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.